എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയ വീഡിയോ ആണ് നാരകത്തിനെ കുറിച്ച്. എൻ്റെ വീട്ടിലുണ്ടായ നാരകമാണ്. നാല് വർഷം ആയ ശേഷം ഇത് പൂവിട്ട് കായ്ച്ചതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തതിനാൽ എനിക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റുന്നില്ല. ഈ വീഡിയോ കണ്ട് നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം ഈ നാരങ്ങയുടെ കുരു നമ്മൾ കളയൂലേ, അപ്പോൾ ചെടിയുടെ മൂട്ടിലൊക്കെ ഇട്ട് വന്ന കുരു പൊടിച്ച തയ്യെ ഞാൻ ആദ്യം ഒരു ഗ്രോ ബാഗിൽ വച്ചു. അത് ഇച്ചിരി വലുതായ ശേഷം ഇതേപോലെ വലിയൊരു ഗ്രോ ബാഗിൽ ഞാൻ മാറ്റി നട്ട്. ഇത് രണ്ടാം പ്രാവശ്യമാണ് ഞാൻ കായ്ക്കുന്നത്. നല്ല വലിയ നാരങ്ങ തന്നെ. ആദ്യം ഉണ്ടായ നാരങ്ങ ഇച്ചിരി ചെറുതായിരുന്നു. ഇപ്പോൾ രണ്ടാം പ്രാവശ്യം ഉണ്ടായപ്പോൾ ഇത്തിരി നിറച്ച് പൂ പൂത്ത് നിൽപ്പിട്ടുണ്ട്. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കായ്ക്കളും ഇത് ഇതിനകത്തുണ്ട്. സൂക്ഷിച്ച് നോക്കിയാൽ അത് കാണാൻ പറ്റുള്ളൂ. നാരകം വളരെ സൂക്ഷിച്ചാലേ അതിൻ്റെ ഇലകൾക്കിടയിൽ നാരകം നിൽക്കുന്നത് തന്നെ കാണാൻ പറ്റൂ. ആദ്യം പച്ച കളറിലാവും, പിന്നെ അത് മഞ്ഞ നിറമായിട്ട് മാറും. നിങ്ങൾക്കും ഇതുപോലെ നാരകമുണ്ടെങ്കിൽ നട്ട് വളർത്താം. ഇടയ്ക്കിടയ്ക്ക് അതിനെ ബഡ് ചെയ്ത് കൊടുക്കണം. ഇലകളൊക്കെ തണ്ടും ബഡ് ചെയ്ത് കൊടുത്താലേ പെട്ടെന്ന് പൂത്ത് കായ് വരുള്ളൂ. വേറൊരു ചെടിയൂടെ ഉണ്ട്, പക്ഷേ അത് നാല് വർഷമായിട്ട് അത് കായ്ച്ചിട്ടില്ല. എന്താണെന്ന് അറിയില്ല. എങ്കിലും ഞാൻ കണ്ടോ, ഞാൻ ഈ കണ്ടോ നാല് വർഷമായതാണ്, അതിൻ്റെ കൂടെ ഉള്ളതാണ്. പക്ഷേ ഇത് കായ്ച്ചിട്ടില്ല. കായ്ക്ക് പൂവിടും എന്ന് വിചാരിക്കുന്നു. എല്ലാ നാരകച്ചെടിയും പൂവിട്ട് കായ്ക്കണമെന്നില്ല, ചിലത് മാത്രം പൂവിടും.
ഇനി നമുക്ക് നാരകത്തിൻ്റെ പരിചരണം എങ്ങനെയെന്ന് നോക്കാം. നാരകക്കുരു പൊടിച്ച് വളർന്നു കഴിഞ്ഞാൽ ഒരു ഗ്രോ ബാഗിൽ നടണം. നടുക എന്ന് വെച്ചാൽ ചാണകപ്പൊടി, ചകിരിച്ചോറ്, മണ്ണെല്ലാം കൂടെ മിക്സ് ചെയ്ത മിശ്രിതമുണ്ട്. ഒരടി നല്ല തണ്ടും ഇലയൊക്കെ വലിപ്പം വന്നു കഴിഞ്ഞാൽ അത് വലിയൊരു ഗ്രോ ബാഗിലേക്ക് മണ്ണ് നിറച്ച് ഇതുപോലെ മണ്ണ് നിറച്ച് നടണം. നട്ട ശേഷം നമ്മൾ ഒരുപാട് വളർന്ന് വളർന്ന് വരുമ്പോൾ ബഡ് ചെയ്ത് ബഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഒരു നാല് വർഷം ആകുമ്പോഴത്തേക്കാണ് ഇത് കായ്ക്കാൻ തുടങ്ങുന്നത്. അതിന് മുമ്പ് തന്നെ വലിപ്പം കൂടുന്തോറും അതിൻ്റെ ഇലകളും തണ്ടുകളും ഒക്കെ നമ്മൾ ബഡ് ചെയ്ത് ബഡ് ചെയ്ത് നമ്മൾ ക്രോപ്പ് ചെയ്ത് വച്ചേക്കണം. കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഫ്രൂട്ട്സിൻ്റെ വെജിറ്റബിൾസിൻ്റെയൊക്കെ വേസ്റ്റാണ് ഇതിന് ഏറ്റവും നല്ലത്. കായ്കൾ എപ്പം വരാനായിട്ട് നല്ലത് ഇതാണ്. നമ്മൾ സാധാരണ ഇടയ്ക്ക് വേണമെങ്കിൽ ചാണകപ്പൊടി, ഉണങ്ങിയ ചാണകപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. ആർക്കും നാരകം നട്ടു വളർത്താം, ഒരു ദോഷവുമില്ല. ഇത് ആദ്യം എനിക്ക് നാല് വർഷത്തിന് മുമ്പ് ഉണ്ടായിരുന്നു നിറയെ കായ്ക്കുന്നത്. ആഗ്രഹം കൊണ്ടുവന്ന ഒരു തൈയായിരുന്നു. ഇതിപ്പം നാരകക്കുരു വന്ന് ഉണ്ടായ ചെടിയാണ്. ഇപ്പോൾ രണ്ടാം പ്രാവശ്യമാണ് ഇത് കായ്ക്കുന്നത്. നല്ല നാരങ്ങയാണ്, ഫ്രഷ് നാരങ്ങയാണ്. അതിൻ്റെ മണവും രുചിയും കണ്ടാൽ തന്നെ നമുക്ക് നാരകം വളർത്താനായിട്ട് തോന്നും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.